2024 ഡിസംബർ 31 ചൊവ്വ. ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. 92-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രധാന ദിവസമായ ഡിസംബർ 31-ന് ചിറയിൻകീഴ്, വർക്കല താലൂക്കുകളിൽ ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിൽ അവധി ഉണ്ടായിരിക്കുന്നതല്ല. താലൂക്ക് പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഡിസംബർ 30 മുതൽ ജനുവരി 1 വരെയാണ് ശിവഗിരി തീർത്ഥാടനം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവധി വാർത്തകൾ നേരത്തെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.